പ്രമുഖ നടൻ അറസ്റ്റിൽ. വാർത്ത പുറത്തുവന്നതോടെ ആരാധകർ ഞെട്ടലിലാണ്. നിരവധി ഹിന്ദി സിനിമകളിലും ഭോജ്പൂരി സിനിമകളിലും വേഷമിട്ട നടനാണ് കമാൽ ആർ ഖാൻ. സംവിധാന രംഗത്തും സിനിമാ നിർമ്മാണ രംഗത്തും കമാൽ ആർ ഖാൻ സജീവമാണ്. 2016-ലെ ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് നടനെ മുംബൈ വിമാനത്താവളത്തിൽ നിന്നും അറസ്റ്റ് ചെയ്തത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ഇയാളെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു അത്രേ. ശേഷം സോഷ്യൽ മീഡിയയിലൂടെ നടൻ തന്നെയാണ് സംഭവത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. വിവാദ പരാമർശങ്ങൾ നടത്തി പലവട്ടം മാധ്യമശ്രദ്ധ പിടിച്ചുപറ്റിയ താരം കൂടിയാണ് കമാൽ ആർ ഖാൻ. എന്തുതന്നെയായാലും സംഭവം വിനോദലോകത്തെ നടുക്കിയിരിക്കുന്നു.